Hi hello, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ കൊല്ലവും ഓണത്തിന് ഓണക്കോടി നമ്മുടെ അമ്മൂമ്മമാർക്കും അച്ഛനമ്മമാർക്കും കൊടുക്കുന്നത് ഇപ്രാവശ്യം ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ പോയത് അമ്മാമ്മച്ചിയെ കാണാനാണ് കേട്ടോ. അമ്മാമ്മച്ചിക്ക് ഓണക്കോടി കൊടുത്ത് നമ്മൾ എത്ര രൂപയ്ക്ക് മേടിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അതിന് എന്നുള്ളതൊന്നുമല്ല, അവരുടെ കണ്ണിൽ നമ്മൾ എടുത്തു കൊടുക്കുന്ന ഒരു കർച്ചീഫാണെങ്കിൽ പോലും കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിൽ പരം വേറൊന്നും നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ചിലർക്കെങ്കിലും തോന്നും എന്താ മാസം മാസം എടുത്തു കൊടുത്തൂടെ, അല്ലെങ്കിൽ ഒരു കൊല്ലം വരെ കാത്തിരിക്കുന്ന എന്തിനാന്നൊക്കെ. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ. നമുക്ക് ആ ഒരു ഓണത്തിന് ഓണക്കോടി കിട്ടുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സന്തോഷമാണ്. നമ്മളെപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്താലും നമ്മൾ ആ ഓണക്കോടി എന്നും പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ഞാൻ ശരിക്കും ഒരുപാട് എൻജോയ് ചെയ്യും കേട്ടോ. ഞാൻ മാത്രമല്ല, ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അമ്മാമ്മച്ചിക്കും നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും പിന്നെ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും എൻ്റെ അമ്മയ്ക്കും അച്ഛനും, അത് കഴിഞ്ഞ് നാട്ടിൽ പോയി അവിടെ എല്ലാവർക്കും ഹസ്ബൻഡ് പെങ്ങടെ വാവയ്ക്കും എൻ്റെ ബ്രദറിൻ്റെ വാവയ്ക്കും അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഓണം നമുക്ക് വേറൊരു തരം സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെ ആണെങ്കിൽ കൂടി ഇപ്രാവശ്യം എന്തോ ഒരു സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? അപ്പോൾ ഓണമൊക്കെ അടിച്ച് പൊളിച്ചെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഓണക്കോടിയൊക്കെ കൊണ്ടു കൊടുത്ത് അത് കണ്ട് സംതൃപ്തി അടയുന്നവരാണെങ്കിൽ അതും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.